എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൻ്റെ അനിവാര്യതയാണ് മരണം. അത് ഒരാരംഭം കൂടിയാണ്. മരണബന്ധിതമായ ജീവിതത്തിന് ദൈവം കൊടുത്ത ഉത്തരത്തിൻ്റെ പേരാണ് ക്രിസ്തു. മരണം അവസാനമല്ല. മരണത്തെ ഓർത്ത് ഭയചകിതരാകാനും ഉത്കണ്ഠയോടെ ജീവിക്കാനുമല്ല. ക്രിസ്തുവിലുള്ള ഉയർപ്പിൻ്റെയും നിത്യജീവൻ്റെയും അനുഭവം മനസ്സിലാക്കി പ്രത്യാശയോടെ നാം ജീവിക്കണം. മരണഭയം ജീവിതത്തിൻ്റെ എല്ലാ ചന്തമുള്ള ഇടങ്ങളെയും നശിപ്പിച്ചു കളയുന്നതാണ്. വിഖ്യാത കവിയായ ജോൺ മിൽട്ടൺ കുറിക്കുന്നുണ്ട്, "Death is the golden key that open the place of eternity." നിത്യതയിലേക്കുള്ള കവാടത്തിൻ്റെ സ്വർണ്ണത്താക്കോലാണ് മരണം. ഭൂമിയിൽ പിറന്ന ഒന്നിനും മരണത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തെ മീനിങ് ഫുള്ളാക്കി മരണത്തെയും അർത്ഥവത്താക്കി കടന്നു പോകാൻ നമുക്ക് കഴിയും. അതുകൊണ്ടാണ് പറയുന്നത്, we all die. The goal is not to live forever. The goal is to create something that will. ക്രിസ്തു തൻ്റെ ഉയർപ്പിലൂടെ മരണം അവസാനമല്ലെന്നും അതൊരു തുടർച്ച കൂടിയാണെന്നും നമ്മളെ പഠിപ്പിച്ചു. കാൽവറിയിലെ ക്രൂശിൽ ക്രിസ്തു മരണത്തിന് കൊടുക്കുന്ന മനോഹരമായൊരു നിർവചനമുണ്ട്: എൻ്റെ ആത്മാവിനെ നിന്റെ കയ്യിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു. പൗരസ്ത്യ ആരാധനയിൽ വാങ്ങിപ്പോയവരെ പറ്റി വളരെ സുന്ദരമായ ഒരു അനാലജിയുണ്ട്: വിത്തുകൾ പോൽ മണ്ണിലമർന്നവർ. എല്ലാ വിത്തുകൾക്കുള്ളിലും ജീവനുണ്ട്. ഓരോ വിത്തും മുളയ്ക്കുവാനുള്ളതാണ്. തക്ക കാലാവസ്ഥ വരണം. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിങ്കൽ ഉയർക്കാനുള്ള, മുളയ്ക്കാനുള്ള വിത്തുകളാണ് മൃതന്മാർ. അങ്ങനാണെങ്കിൽ ഓരോ സെമിത്തേരികളും വിത്തുകൾ പാകിയിരിക്കുന്ന പാടങ്ങളാണ്. ഒരു ചിന്തകൻ കുറിക്കുന്നുണ്ട്, death is not the opposite of life but a part of life. നമ്മുടെ ജീവിതത്തിലെ ഓരോ നാഴികയും വിലപ്പെട്ടതാണ്. ആ നാഴികകളെ വളരെ ഭംഗിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അതുവഴി ജീവിതവും ജീവിതത്തിനൊടുവിൽ മരണവും ശ്രേഷ്ഠമാകും. നിത്യതയ്ക്കായി ഒരുങ്ങാനുള്ള ഇടം കൂടിയാണ് ജീവിതം. അപ്പോൾ ഒരുങ്ങാൻ മടിക്കണ്ട. ആ 5 കന്യകമാരെ പോലെ ഒരുങ്ങി ഒരുക്കമുള്ളവരായി നമുക്കും ജീവിക്കാം. എല്ലാവരുടെയും മരണനാഴിക ഇന്നതെന്ന് ആർക്കും അറിയില്ലല്ലോ. പക്ഷേ ജാഗ്രതയോടെ തയ്യാറായി എപ്പോഴും നമുക്കിരിക്കാം. അർത്ഥവത്തായ ജീവിതം കെട്ടിപ്പടുക്കുക എന്ന ജീവിത ഉത്തരവാദിത്വം ഓർത്ത് നമുക്ക് യേശുവിൽ സന്തോഷത്തോടെ ജീവിക്കാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ ശക്തീകരിക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. ജീവിതത്തിൻ്റെ മൂല്യവും ആഴവും അറിഞ്ഞ് ജീവിപ്പാൻ തക്കവണ്ണം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സാധ്യമാകണമേ. ജനിച്ച എല്ലാവർക്കും മരണമുണ്ട്. എന്നാൽ ജീവിതം അർത്ഥപൂർണമാക്കുവാൻ, നന്മ ചെയ്ത് ജീവിക്കാൻ ഓരോരുത്തർക്കും കഴിയണമേ. നിത്യതയ്ക്കുള്ള ഒരുക്കമാണല്ലോ ഈ ജീവിതം. കർത്താവേ, കാൽവറിയിലെ ക്രൂശിൽ അവിടുന്ന് ഞങ്ങൾക്ക് ജീവിതത്തിൻ്റെ അർത്ഥവും മരണത്തിൻ്റെ അർത്ഥവും ഞങ്ങളെ പഠിപ്പിച്ചു. ഉയർപ്പിലൂടെ മനുഷ്യവംശത്തിൽ പ്രത്യാശയുടേതായ അനുഭവം അവിടുന്ന് പകർന്നു നൽകി. കർത്താവിൽ സന്തോഷത്തോടെ നിത്യതയ്ക്കായി ഒരുങ്ങി ജീവിപ്പാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. അറിവോടും അറിവ് കൂടാതെയും മനസ്സോടും മനസ്സുകൂടാതെയും ചെയ്ത തെറ്റുകളെയും കുറ്റങ്ങളെയും കർത്താവെ ഞങ്ങളോട് പൊറുക്കണമേ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, എല്ലാറ്റിനും നന്ദി. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.